ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് biggboss Malayalam season 6-ന്റെ ഈ മണിക്കൂറിലെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, ശക്തരായ 9 മത്സരാർത്ഥികളുടെ വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ biggboss ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് വോട്ടിംഗ് ഫലം അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ശക്തമായി തുടരുന്നത് ജിന്റോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ മറ്റാരുമല്ല, രണ്ടാം സ്ഥാനം തുടരുന്നത് അഭിഷേക്, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം അൻസിബ, ഏഴാം സ്ഥാനം ശരണ്യ, എട്ടാം സ്ഥാനം ശ്രീരേഖ, ഒമ്പതാം സ്ഥാനം ഇപ്പോഴും ജാൻമണി തന്നെ. എന്തായാലും കാത്തിരിക്കാം biggbossിന്റെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷന് വേണ്ടി. നിങ്ങളുടെ ഇഷ്ട biggboss മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ biggboss വാർത്തകൾക്കും സിനിമാ വാർത്തകൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.